സമ്മേളനത്തിൻ്റെ അധ്യക്ഷത സ്ഥാനത്തിരിക്കുന്ന ഷമീം ബാപ്പു അവരുടെ, നമ്മുടെ കുഞ്ഞാവ് ഹാജി സാഹിബ് അടക്കമുള്ള കേരളത്തിലെ ടെക്സ്റ്റൈൽ ആൻഡ് ഗാർമെൻറ്റ് ഡീലേഴ്സിൻ്റെ സംസ്ഥാന സമ്മേളനത്തിൻ്റെയും അതിൻ്റെ ഇപ്പോൾ മലപ്പുറം ജില്ല ഗെറ്റ് ടുഗദറിൻ്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ സന്തോഷമുണ്ട്. പൊതുവെ കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ എന്ന നിലയിൽ നിങ്ങൾക്ക് പൊതുവെ ഗവൺമെൻറ്റിൽ നിന്നും മറ്റും, പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നികുതി സംവിധാനങ്ങളും സാമ്പത്തിക സഹായ പശ്ചാത്തലവും എല്ലാം വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളിൽ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അവിടെ ഉന്നയിക്കേണ്ട കാര്യങ്ങൾ പാർലമെന്റിലാകട്ടെ, അല്ലാത്ത സമയത്ത് മന്ത്രിമാരും മറ്റും കണ്ടിട്ടാവട്ടെ, അങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്നാൽ ഞാൻ പരമാവധി നിങ്ങൾക്ക് വേണ്ടി അവിടെ പാർലമെന്റിൽ വർക്ക് ചെയ്യുന്നു. ഞങ്ങളെല്ലാം നിയോഗിക്കപ്പെട്ടതിന് വേണ്ടിയാണ്. പ്രത്യേകിച്ചും ഞാനൊരു ഈ സംഘടനാ ഭാരവാഹി കൂടിയായി രാഷ്ട്രീയത്തിൻ്റെ മാത്രമല്ല വ്യവസായശാലയിൽ ജോലി ചെയ്ത് പരിചയമുള്ള ഒരാളാണ്. ഓരോ സംഘടനകൾക്കും അതിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള അനുയായികൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കച്ചവട സംബന്ധമായിട്ടുണ്ടാകും. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കച്ചവട രംഗത്ത് ട്രേഡ് ആൻഡ് കോമേഴ്സ് അല്ലെങ്കിൽ ഇൻഡസ്ട്രി ഏതാവട്ടെ വലിയ തോതിലുള്ള കോമ്പറ്റീഷൻ നേരിടുന്ന കാലമാണിത്. പലപ്പോഴും പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥ പോലും ഈ മേഖലയിലെ ആളുകൾക്ക് ഉണ്ടാകുന്നുണ്ട്. കാരണം വളരെ ഓപ്പണായി കിടക്കുന്ന ഒരു മേഖലയാണ്. ഒരുപാട് ആളുകൾ നല്ല ഒരു ഒരു ചില ഘട്ടങ്ങളിൽ കൂടുതൽ കച്ചവടവും മറ്റ് ലാഭങ്ങളും മറ്റും ഉണ്ടാകുന്നുണ്ടെങ്കിൽ തന്നെ ഈ മത്സരത്തിൻ്റെ കമ്പോളത്തിൽ പിടിച്ചു നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ ബുദ്ധിമുട്ടിനെ തരണം ചെയ്യാൻ ഗവൺമെൻറ് തന്നെ സാധിച്ചിട്ടില്ലെങ്കിൽ ഒരുപാട് ആളുകൾ ജോലി ചെയ്യുന്ന ഈ മേഖലയിൽ കൂടുതൽ സങ്കീർണതകൾ വന്നു ചേരുകയും അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ സാമ്പത്തികമായ പതനം ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത് നിത്യസംഭവമായിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ഇത്തരം കാര്യങ്ങളിൽ അനുവർത്തിക്കുന്ന നയങ്ങൾ ഞങ്ങളൊക്കെ ഞങ്ങളെ കഴിയുന്ന ചെയ്യാം. ഇപ്പോൾ പാർലമെൻറ്റ് സെഷൻ, അടുത്ത സെഷൻ നവംബർ മൂന്നാമത്തെ ആഴ്ച തുടങ്ങും. ആ മൂന്നാമത്തെ ആഴ്ച തുടങ്ങുന്ന സമ്മേളനത്തിലേക്ക് ചോദ്യങ്ങളായിട്ടും സീറോ അവർ പോലെയും അതുപോലെ ധനകാര്യ വകുപ്പിൻ്റെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ കൂടി സദയം നിങ്ങൾ രേഖാമൂലം തന്നെ എത്തിച്ചു തരണമെന്ന് കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ഞാൻ ദീർഘമായി കടക്കുന്നില്ല. ഈ ഒത്തുചേരലിന് എല്ലാവിധ നന്മയും നേരുന്നു. നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന മേഖലയിൽ നിങ്ങൾക്കും എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, അഭിവാദ്യം.
Okay, thank you, thank you sir. ഇനി വേദിയിൽ K T G A Malappuram ജില്ലാ.